S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Cheruthuruthy-പൊന്നാനി സംസ്ഥാന പാതയിലെ ഗട്ടറുകൾ അപകടക്കെണികളായി മാറുന്നു. ആറങ്ങോട്ടുകര എഴുമങ്ങാട് മേഖലയിലെ യാത്രാ ദുരിതത്തിൽ പൊറുതിമുട്ടി നാട്ടുകാർ.
റോഡിലെ കുഴികളിൽ വീണ് അപകടങ്ങളുണ്ടാകുന്നത് നിത്യസംഭവമാകുകയാണ്. ആറങ്ങോട്ടുകര എഴുമങ്ങാട് മേഖലയിൽ യാത്രാ ദുരിതത്തിൽ പൊറുതിമുട്ടുകയാണ് നാട്ടുകാർ. ചെറുതുരുത്തി-പൊന്നാനി സംസ്ഥാന പാതയിൽ ആറങ്ങോട്ടുകര എഴുമങ്ങാട് മേഖലയിൽ അപകടക്കെണിയായാണ് നിരവധി കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കുഴികളിൽ വീണ് ഇരുചക്രവാഹന യാത്രക്കാരടക്കം നിരവധി പേർക്ക് അപകടം സംഭവിക്കുന്നുണ്ട്. ആറങ്ങോട്ടുകര ടൗണിൽ പല ഭാഗത്തായി രൂപപ്പെട്ട കുഴികളിൽ പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ കൂടുതലായും യാത്രക്കാർ കുഴികളിൽ വീണ് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ആറങ്ങോട്ടുകര സെൻട്രലും അതുപോലെ തന്നെ എഴുമങ്ങാടും ഒക്കെ റോട്ടിൽ വളരെ വലിയ കുഴികളാണ് കണ്ടുവരുന്നത് ഇപ്പോഴുള്ളത്. അതുവഴി യാത്ര ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ചെറിയ വാഹനങ്ങളൊക്കെ, ഓട്ടോറിക്ഷ, ബൈക്കിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുള്ളത്. ഒട്ടനവധി അപകടങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മരണം വരെ സംഭവിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ റോഡും കാര്യങ്ങളും ശരിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു അപകടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
മഴ പെയ്തതോടെ കുഴികളിൽ വെള്ളം നിറയുന്നതിനാൽ കുഴികളുടെ ആഴം മനസ്സിലാകാത്തത് അപകടം സംഭവിക്കുന്നതിന് പ്രധാന കാരണമാവുകയാണ്. വലിയ രീതിയിലുള്ള നിരവധി കുഴികളാണ് ആറങ്ങോട്ടുകര എഴുമങ്ങാട് പ്രദേശത്ത് രൂപപ്പെട്ടിരിക്കുന്നത്. അപകട മേഖലയായ എഴുമങ്ങാട് ബാറിന് സമീപവും വലിയ രീതിയിലുള്ള കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ഈ പ്രദേശത്ത് അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടിരുന്നു. അതിനുശേഷം ഡിവൈഡറുകൾ സ്ഥാപിച്ച് വാഹനങ്ങളുടെ സ്പീഡ് നിയന്ത്രിച്ചത് മൂലമാണ് അപകടങ്ങൾക്ക് അല്പമെങ്കിലും കുറവുണ്ടായത്.
ആറങ്ങോട്ടുകര ഭാഗത്ത് നിരവധി അപകടങ്ങളാണ് ഈ കുഴികൾ മൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരങ്ങളിലായാൽ അധി അധികം ട്രാഫിക് ബ്ലോക്കുകളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ എഴുമങ്ങാട് ബാറിൻ്റെ പ്രദേശത്ത് മുമ്പ് ഒരു അപകടം ഉണ്ടായിട്ട് ഒരു വ്യക്തി മരണപ്പെടുകയുണ്ടായി. ഈ കുഴികൾ മൂലമാണ് സംഭവിക്കുന്നത്. മഴ പെയ്തിട്ട് ആ കുഴിയിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ വാഹനങ്ങൾക്ക് അതിൻ്റെ എത്ര ആഴം ആ കുഴിക്കുണ്ടെന്ന് അറിയാൻ കഴിയാതെ ബൈക്കുകാരൊക്കെ അതിൽ വീണിട്ട് അപകടങ്ങളൊരു നിത്യസംഭവമായിട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഇതിനൊരു മുൻകൈ എടുത്തിട്ട് ഈ കുഴികളൊക്കെ ഒന്ന് അടച്ച് അപകടങ്ങളൊക്കെ ഒഴിവാക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് അറിയിക്കുകയാണ്.
തൃത്താല പി ഡബ്ല്യു ഡി ഓഫീസിന് പരിധിയിൽ വരുന്ന തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ നാലാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് ഇപ്പോൾ അപകടാവസ്ഥ തുടരുന്നത്. കുഴികൾ അടയ്ക്കാൻ വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
ഇവിടെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുഴികളുള്ളതാണ്. ഈ കുഴികളിങ്ങനെ ബോട്ടടച്ച് പോകുന്നുണ്ട്, പക്ഷെ അത് സക്സസ് ആവുന്നില്ല. ഇവിടെ വെച്ചാൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ആക്സിഡൻ്റൊക്കെ ആവണ സ്ഥലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കുഴികളൊന്നും അടക്കപ്പം മഴയില്ലാത്തൊരു സമയമാണ്.
V C V news, Arangottukara.